എന്താണ് മതം, ആരാണ് മതം പറയേണ്ടത്? ഈ മതപുസ്തകത്തിലുള്ള വസ്തുതകൾ തുറന്നു പറയുന്ന ഞങ്ങളെയൊക്കെ മോശക്കാരാക്കി നിങ്ങളൊക്കെ എന്തോ വലിയ യമണ്ടൻ സ്വർഗത്തിലേക്ക് നേരിട്ട് കള്ളിനും പെണ്ണിനും വേണ്ടി എത്തേണ്ടവരാണ് എന്നൊക്കെ പറഞ്ഞ് ഇന്നിനി മുസ്ലിം സമുദായത്തിലെ വൃദ്ധരായ ആളുകളെ പോലും നിങ്ങൾക്ക് പറ്റിക്കാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇസ്ലാമിനോ മുസ്ലിമിനോ ഒന്നും എതിരാണ് എന്ന് ഞാൻ പറയാറില്ല. പക്ഷേ കള്ളനും കള്ളത്തരത്തിനും എതിരാണ് ഞാൻ കേട്ടോ. ഇന്ന് ഞാനത് തുറന്നു പറയുവാണ്. കാരണം എന്താണ് ഇസ്ലാം? നിങ്ങളീ കാണുന്നതല്ല ശരിയായിട്ടുള്ള ഇസ്ലാം. ഇസ്ലാം എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടത് പ്രമാണങ്ങളിലൂടെയാണ്. ആ പ്രമാണങ്ങൾ പറയുന്നത് അപ്പടി തന്നെ ജീവിതത്തിൽ പകർത്തുന്ന ആളുകളാണ് മുസ്ലിം. പ്രമാണങ്ങളെ കുറിച്ചിട്ടൊന്നും അറിയാത്ത ആധുനിക മുസ്ലിങ്ങളായിട്ടുള്ള കുറച്ച് മുസ്ലിങ്ങളുണ്ട്. അവരൊന്നും നമുക്ക് ശത്രുക്കളല്ല. കാരണം അവർക്ക് ഇസ്ലാമിനെ കുറിച്ച് ഒന്നും അറിയില്ല. ഇസ്ലാമിക പ്രമാണങ്ങളിൽ എന്താണ് ഇസ്ലാമിനെ കുറിച്ച് പറയുന്നത് എന്ന് യാതൊരു ധാരണയുമില്ലാത്ത ആളുകളാണ് അവർ. നമ്മൾ പറയാറില്ലേ, നമുക്ക് കുറെ സഹപ്രവർത്തകരുണ്ട്, ഒരു മുസ്ലിങ്ങളാണ്. ഗ്രന്ഥം എന്താണ് എന്ന് പറയുന്നത് എന്ന് നോക്കേണ്ട കാര്യം അവർക്കില്ല. അവർക്ക് വളിവിടണമെങ്കിൽ ആയത്തിറങ്ങണ്ട. അന്യ സ്ത്രീകളുടെ മുലകുടി നടത്തി ബന്ധം സ്ഥാപിക്കണമെങ്കിൽ അവർക്ക് ഹദീസുകൾ തപ്പിപ്പോകണ്ട. പ്രവാചകൻ കള്ളുകുടിച്ചതുകൊണ്ട് കള്ളുകുടിക്കണം, പ്രവാചകൻ 6 വയസ്സുകാരിയെ കെട്ടിയതുകൊണ്ട് എനിക്കും കെട്ടണം എന്നൊന്നും പറഞ്ഞ് പിന്നാലെ നടക്കുന്നവരല്ല അവർ. അവരാ കാലഘട്ടത്തിനനുസൃതമായി ശരി, മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായിട്ട് ജനിച്ചതുകൊണ്ട് മുസ്ലിമായി, ആ കൾച്ചറിൽ വളർന്നു മുന്നോട്ട് പോയി, ശരി, അങ്ങനെ അങ്ങ് പോകാൻ തീരുമാനിച്ചിരിക്കുന്നവരാണവർ. ഇസ്ലാമിന്റെ വർഗീയതയെക്കുറിച്ചും തീവ്രവാദത്തെക്കുറിച്ചും സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുന്ന ആളുകളെയൊക്കെ പിടിച്ചങ്ങ് വർഗീയവാദിയാക്കാനും തീവ്രവാദിയാക്കാനും മുസ്ലിം വിരുദ്ധരാക്കാനും ഒക്കെ ശ്രമിച്ചാൽ ഇന്ന് ഈ സമൂഹത്തില് മുസ്ലിം വിരുദ്ധരെ ഉണ്ടാകൂ. ഇന്ന് ഈ വഷളൻ പ്രഭാഷകരെയും തീവ്രവാദികളെയും ഭീകരന്മാരെയും ഒക്കെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് മുസ്ലിം യുവതയാണ്. എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാൻ എതിർക്കാൻ, മുസ്ലിമിനെ എതിർക്കാൻ ഞാനില്ല. മുസ്ലിം ഭീകരതയാണ് ഞാൻ എതിർക്കാൻ, മുസ്ലിമിനെ എതിർക്കാൻ ഞാനില്ല. മുസ്ലിം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ, ഭാരതത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ് അവർ. അത് തന്നെയല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും വലിയ സംഭാവന നൽകിയ സമൂഹം എന്ന് പറയുന്നത് ഇവിടുത്തെ ക്രിസ്ത്യാനിയല്ല, മുസ്ലിമാണ്. ആ മുസ്ലിം സമുദായത്തിന് അത്രമാത്രം ബഹുമാനവും സ്നേഹവും ഒരു ജനാധിപത്യ വിശ്വാസി എന്ന നിലയിൽ എനിക്കുണ്ട്. പക്ഷേ അതിനകത്ത് ചില പുഴുക്കുത്തുകളുണ്ടായിരിക്കുന്നു. അത് പൊളിറ്റിക്കൽ ഇസ്ലാം.
അവര് ഇന്ത്യയെ പിടിച്ചടക്കണം. കേരളം 47 37 പിടിക്കുന്നു ഇവന്മാർ പറയുന്നത്. എന്തൊരു ബോധമാണ്! മറ്റുള്ള മതം പാടില്ല, ക്രിസ്ത്യാനിയെ കൊല്ലണം, ഹിന്ദുവിനെ കൊല്ലണം, മുസ്ലിം മാത്രം മതി.
മതി
അങ്ങനെ പോവാവോ? അത് തെറ്റല്ലേ? അങ്ങനെ ഭീകരവാദം നടക്കുന്ന വിഭാഗക്കെതിരെ പറഞ്ഞപ്പോ അതിലെ ഈരാറ്റോട്ടിലെ മുസ്ലിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല.
അല്ലേ? ഇസ്ലാമിക ഭീകരതയെക്കുറിച്ചും ഇസ്ലാമിലെ തീവ്രവാദത്തെക്കുറിച്ചും ഇസ്ലാമിക പ്രമാണങ്ങളിലെ മുഹമ്മദിനെ കുറിച്ചും പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് പ്രകോപിതരാകുന്നത്? മുസ്ലിം പ്രഭാഷകരായിട്ടുള്ള മണ്ടന്മാരെയും വഷളത്തരങ്ങൾ വിളിച്ചു പറയുന്ന വിഡ്ഢികളെയും വിമർശിക്കുമ്പോൾ മുസ്ലിം സമുദായം എന്തിനാ എന്നോട് പ്രകോപിതരാകുന്നത്? ഈ വിഡ്ഢികൾ ഈ വിഡ്ഢിത്തരങ്ങളും വഷളത്തരങ്ങളുമൊക്കെ പറയുന്നത് കൊണ്ടല്ലേ നമ്മളെടുത്ത് വിമർശിക്കുന്നത്? വെറുതെ അവരുടെ വീട്ടിൽ പോയിട്ട് നമ്മൾ രഹസ്യമായി ക്യാമറ വെച്ച് പിടിച്ചെടുത്ത വസ്തുതകളൊന്നുമല്ലല്ലോ ഇത്. ഉവ്വോ,
പ്രിയപ്പെട്ടവരെ, വ്യഭിചാരത്തെ തടയാൻ മറ്റ് ഒരു മാർഗവും അവന് കാണുന്നില്ലെങ്കിൽ അവന് സ്വയംഭോഗം ചെയ്യാവുന്നതാണ് എന്ന് ഇബ്നു ഖാസിം 1-ാം വാല്യം 290-ാം പേജിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്.
ഒരു വാണമൊക്കെ അടിക്കാം,
അതായത് അവൻ ഒരു നിലക്കും അവനെ
പിടിച്ചിട്ട് കിട്ടുന്നില്ല.
വ്യഭിചാരത്തെ തടയാൻ അവന് സാധ്യമല്ല, അവൻ വ്യഭിചാരത്തിലേക്ക് നീങ്ങും എന്ന ഒരു ഘട്ടം അവന്റെ മുമ്പിലുണ്ടെങ്കിൽ അത്തരം ഘട്ടങ്ങളിൽ അവന് സ്വയംഭോഗം ചെയ്യാവുന്നതാണ്.
ആ ഫസ്റ്റ് രാവിലെ ഒരുത്തൻ വന്ന് പറയും വാണം വിടുന്നത് തെറ്റാണെന്ന്. വൈകിട്ട് ഒരുത്തൻ വന്ന് പറയും വേണമെങ്കിൽ ഒന്നോ രണ്ടോ എണ്ണമൊക്കെ വിടാൻ കേട്ടോ, അതിൽ തെറ്റൊന്നും ഇല്ല. എന്തുവാടേ, എവിടെയെല്ലാം ഉറച്ചു നിൽക്കടേ.
പ്രിയപ്പെട്ടവരെ,
എന്തുകൊണ്ടാണ് ഇവരെ വിമർശിക്കുന്നത് എന്ന് മനസ്സിലായോ? ഇനിയും ശരിക്ക് ഉസ്താദിന്റെ പ്രഭാഷണം തന്നെ നിങ്ങൾ നേരിട്ട് തന്നെ കേൾക്ക്, നമ്മളാരും പറയുന്നില്ല, ഉസ്താദ് തന്നെ പറയട്ടെ. ഒരു ഇച്ചിരി കാമം പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നാലേ ഒരു പൊടിക്ക് ഒന്നോ രണ്ടോ വാണമൊക്കെ അടിക്കാമെന്നാണ് ഉസ്താദ് പറയുന്നത്. വിവരദോഷത്തിന്റെ PhD ആണ് ഇവന്മാര്.
ഉടുപ്പ്, ബെഡ്ഷീറ്റ്. പെണ്ണിന് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു നൽകുന്ന വ്യാകരണം, വിശദീകരണം, നിർവചനം. ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അവളെ കിടക്കണം. ഖുർആൻ പറയുന്നു.
അല്ല, എപ്പോഴും കിടക്കണ്ട, അവിടെ നിൽക്കട്ടെ കുറച്ചു നേരം.
ഉസ്താദിന്റെ വീഡിയോ തന്നെ ഞാൻ എടുത്തു തരാം. ആദ്യം എന്നെ തെറി പറയാൻ വരുന്നതിന് മുമ്പ്, എന്നെ തിരുത്താനും എനിക്ക് സ്വർഗം തരാനും വരുന്നതിന് മുമ്പ് ഈ ഉസ്താദുമാര് പറയുന്ന വഷളത്തരങ്ങളും വൃത്തികേടുകളും ലോജിക്കില്ലായ്മകളും മാത്രമേ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളൂ എന്ന് വിവരമുള്ളവർക്കെങ്കിലും മനസ്സിലാകുമല്ലോ. അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ.
നാകിഹുൽ യദി മൽഊൻ, കൈകൊണ്ട് നിക്കാഹ് കഴിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാ, കൈകൊണ്ട് സുഖം എടുക്കുന്നവൻ ശപിക്കപ്പെട്ടവനാണ്. അതേപോലെ യുവതികളായ സഹോദരിമാർ കൈക്രിയകൾ ചെയ്യുന്നുവെങ്കിൽ അവളും ശപിക്കപ്പെട്ടവളാണ്, അവളും ശപിക്കപ്പെട്ടവളാണ്. ആധുനിക സംവിധാനങ്ങൾ കൊണ്ട് ചൈനക്കാരന്മാരെ നിർമ്മിച്ചിരിക്കുന്ന സുഖലോലുപതയ്ക്ക് വേണ്ടിയുള്ള പാശ്ചാത്യ സംസ്കാരത്തെ കിടപിടിച്ചുകൊണ്ട് യന്ത്രങ്ങളിലൂടെയും ഇലക്ട്രിക് ഉപകരണങ്ങളിലൂടെയും പുരുഷന്മാരും സ്ത്രീകളും സ്വയം ഭോഗം നടത്തുന്നുവെങ്കിൽ പരിശുദ്ധ ഇസ്ലാം പറയുന്നു അത് നിഷിദ്ധമാ, അത് ഹറാമാ, അതിനുവേണ്ടി നിങ്ങൾ തയ്യാറെടുക്കരുതേ. തന്റെ കൈകളിലുള്ള ശുക്ലങ്ങളുണ്ടല്ലോ, ഈ ശുക്ലങ്ങൾ നാളെ ആഖിറത്തിൽ നിന്റെ കൈകൾ ഹാജരാക്കുമ്പോ നിന്റെ കൈകളിലൂടെ ഒലിച്ചുപോയ ശുക്ലങ്ങൾ ഈ വിരൽ തുമ്പിൽ അത് കുട്ടികളെ പോലെ കിടന്നിട്ട് ഉപ്പാ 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 ഉമ്മ
ഡിജിറ്റൽ ഫോട്ടോസ് എടുത്തിട്ട് ഈ കുട്ടികൾക്ക് അള്ളാഹു കാണിച്ചു കൊടുക്കും, മോനെ നിന്റെ വാപ്പ ഇതാണ് കേട്ടോ എന്ന്. അതുകൊണ്ടാണ് ഈ ശുക്ലത്തുള്ളികൾ കുഞ്ഞുങ്ങളായി മാറുമ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് വാപ്പായെ കണ്ടാലുടനെ മനസ്സിലാകുന്നത് അതുകൊണ്ടാണ്.
എന്ന് വിളിക്കുമ്പോ ഇതെങ്ങനെ ഉണ്ടായ കുട്ടികളാണ് ഉമ്മയാണെന്ന് ചോദിക്കേണ്ടി വരും. അതുകൊണ്ട് കൈപ്രയോഗം ഇസ്ലാം അനുവദിക്കുന്നില്ല. പരിശുദ്ധ ഇസ്ലാം അതിന്റെ ഒരുപാട് വിശദീകരണമുണ്ട്, ഒരുപാടിലേക്ക് കടക്കുന്നില്ല, വ്യംഗ്യമായി
പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ തെറ്റിദ്ധരിക്കും. പരിശുദ്ധമാണ് എന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് പറയണം.
പറഞ്ഞു പോവുകയാണ്, മനസ്സിലാക്കണം. ഈ വിനീതനോട് ചോദിച്ചിട്ടുണ്ട് കത്തിലൂടെ, സ്വയം ഭോഗം ചെയ്യാവോ ഉസ്താദേ? ഇല്ല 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 ഇല്ല. സ്വയം ഭോഗത്തിലൂടെ ശാസ്ത്രീയ വശങ്ങൾ പോലും പഠിപ്പിക്കുന്നത് എന്തെന്നറിയുമോ? ഒരു ഭാര്യയെ നിനക്ക് പിന്നീട് തൃപ്തിയാക്കാൻ കഴിയുകയില്ല.
ഏത് ഡോക്ടറാണോ എന്തോ.
സ്വയം ഭോഗത്തിലൂടെ നിന്റെ വികാരങ്ങൾ നശിക്കുകയാണ്, നിന്റെ ലിംഗത്തിന്റെ ഞരമ്പുകൾ തേഞ്ഞു മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിനക്ക് വേണ്ടവണ്ണം ആ ലിംഗം ഉദ്ധരിച്ചുകൊണ്ട് നിന്റെ ഭാര്യയുമായി ശാരീരിക ബന്ധം സ്ഥാപിക്കുമ്പോ തുടക്കത്തിൽ തന്നെ ശീഘ്രസ്ഖലനമുണ്ടാവുകയും നിന്റെ ശാരീരിക ഇച്ഛയ്ക്ക് അറുതി വരുത്തുകയും പെണ്ണിന്റെ ഇച്ഛയ്ക്ക് വീണ്ടും ഉത്ഭവം കുറിക്കുകയുമാണ് ചെയ്യുന്നത്. അതിലൂടെ ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ കഴിയാതെ വരുമ്പോ അവൾ വ്യഭിചാരത്തിലേക്ക് പോകും. അതിന്റെ പരിപൂർണ ഉത്തരവാദിത്വം യുവാക്കളെ നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം ശാസ്ത്രീയ വശമായും പറയുന്നത് സ്വയംഭോഗം പാടില്ല, അത് ഹറാമ് തന്നെ, നിഷിദ്ധമാ. ഹനഫി മദ്ഹബ് അനുസരിച്ച് വ്യഭിചാരത്തിലേക്ക് പോകുമെങ്കിൽ സ്വയം ഭോഗം ആകാമെന്ന് പറയുന്നുണ്ട്. എന്നാ പിന്നെ ഞങ്ങളെല്ലാം ഹനഫി മദ്ഹബുകാരായി. വേണമെങ്കിൽ ചെറുപ്പക്കാർ അങ്ങനെ ഒരു നിയത്തെടുക്കും, തോന്നുന്നത് പോലെ മദ്ഹബൊന്നും മാറാനൊന്നും പറ്റില്ല. തോന്നുന്നത് പോലെ അത് അങ്ങനെ ഒരു വ്യഭിചാരത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം വന്നാൽ സ്വയം ഭോഗം അനുവദനീയാണെന്ന് പറഞ്ഞാൽ, ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 3-4 പ്രാവശ്യം സ്വയം ഭോഗം ചെയ്യുന്നവൻ എന്തോ അപ്പൊ എത്ര വ്യഭിചരിച്ചോണ്ടിരിക്കുക ജോലി.
ഏതാ ഇപ്പൊ വ്യഭിചരിച്ചുകൊണ്ടിരിക്കുക ജോലി. അപ്പൊ അത് ഹറാമ് തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു മസല പറഞ്ഞു കൊടുത്താൽ ഉമ്മത്ത് ഇന്ന് തച്ചിലിരിക്കുന്നു മുതൽ. നബീന റസൂലുള്ളാഹി തങ്ങൾ പെണ്ണുങ്ങളോട് പറയുകയാണ്, പെണ്ണുങ്ങളെ നിങ്ങൾ ഇതൊന്ന് കേൾക്കണേ. ലാ യഹില്ലു ലിംറഅത്തിൻ, ഒരു പെണ്ണിനും അനുവദനീയം
ഉസ്താദിന് ഉസ്താദിന്റെ ഭാര്യയോട് നേരിട്ട് പറയാൻ കുറച്ച് വൈക്ലഭ്യമുള്ളത് കൊണ്ട് ഈ വഅളിന്, വഅള് എന്നാ പറയാട്ടെ ഈ ഉപദേശ ക്ലാസ്സിന്, ഉസ്താദ് ഭാര്യയെ കൊണ്ടുവന്നിരുത്തി, മുമ്പിൽ തന്നെ ഇരുത്തി. എന്നിട്ട് ഉസ്താദിനെയും പറയുന്നത് ഭാര്യയോട് പറയേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പൊ സ്ത്രീകളോട് പറയുക കേട്ടോ.
അല്ല, ഹത്താ തഅറുദ നഫ്സഹാ അലാ സൗജിഹാ, തന്റെ ഭർത്താവിന്റെ മുന്നിൽ അവളുടെ ശരീരം മുഴുവനും പ്രകടിപ്പിക്കുന്നത് വരെ ഒരു പെണ്ണിനും ഉറങ്ങൽ അനുവദനീയമല്ല. ലാ യഹില്ലു ലിംറഅത്തിൻ അൻ തനാമ ഹത്താ തഅറുദ നഫ്സഹാ അലാ സൗജിഹാ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, സഹോദരി സഹോദരി, നിന്റെ ഭർത്താവ് പുറത്ത് വ്യഭിചരിക്കാൻ പോകാനുള്ളതിന്റെ പരമപ്രധാനമായ കാര്യം ഒന്നുകിൽ നിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ്. ആ വീഴ്ചയ്ക്ക് നീ തന്നെ പരിഹാരം കാണണം. എങ്ങനെയാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു തരികയാണ്. ലാ യഹില്ലു ലിംറഅത്തിൻ, ഒരു പെണ്ണിനും അനുവദനീയമല്ല, അൻ തനാമ, അവൾ ഉറങ്ങൽ, ഹത്താ തഅറുദ നഫ്സഹാ അലാ സൗജിഹാ, തന്റെ ഭർത്താവിന്റെ മുന്നിൽ തന്റെ ശരീരത്തെ അവൾ വെളിവാക്കി കാണിക്കുന്നത് വരെ. എങ്ങനെ? വെറുതെ പോയി പൗഡർ ഇട്ടോണ്ട് നിന്നാ പോരാ, ചുണ്ട് മിനുക്കിക്കൊണ്ട് നിന്നാ പോരാ, ഭർത്താവും ഭാര്യയും മാത്രമുള്ള മുറിയിലേക്ക് അവൾ കടന്നു വരണം. തഖ്ലഅ സിയാബഹാ, അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് അവളുടെ വസ്ത്രം അവൾ അഴിച്ചു മാറ്റണം. വതദ്ഖുലഹാ വതദ്ഖുല സിയാബ വതദ്ഖുല മഅഹ വതദ്ഖുല മഅഹു ബിലിഹാഫിഹി, അവൾ അവനോടൊപ്പം പുതപ്പിന്റെ കീഴിലേക്ക് കയറണം. ഫതൽസഖ ജിൽദഹാ ബിജിൽദിഹി, അവളുടെ നഗ്ന ശരീരത്തെ, വിവസ്ത്രയായ ശരീരത്തെ തന്റെ ഭർത്താവിന്റെ ശരീരത്തോട് ഉരസണം, യോജിപ്പിക്കണം. അതുവരെ ഒരു പെണ്ണിനും ഉറങ്ങാൻ കഴിയുകയില്ല. അങ്ങനെ ഉറങ്ങുന്നവളുടെ മേൽ അള്ളാന്റെ ശാപം.
പെണ്ണ് ശരീരം ഒരയ്ക്കുന്നുണ്ടോ എന്ന് നോക്കിയാണ് അള്ളാഹു ഇരിക്കുന്നത്. തുണി ഊരിയിട്ട് ബുദ്ധി നായ നക്കിയതാ. അപ്പോ ആ തലച്ചോറ് നായ നക്കിപ്പോയി. അപ്പോ ഇവരെ തുണി ഉരിയുക മാത്രമല്ല, പുതപ്പിന്റെ അടിയിലേക്ക് കയറിയിട്ട് ഇയാളുടെ ശരീരത്തിലേക്ക് ഒരയ്ക്കണം ശരീരം. അതല്ലെങ്കിൽ നേരം വെളുക്കുന്നത് വരെ അള്ളാഹു ശപിക്കുമെന്ന്. അള്ളാഹു ഈ ഒരയ്ക്കുന്നതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരയ്ക്കൽ വളരെയധികം നിർബന്ധമാണ് ജീവിതത്തിൽ. ഒരയ്ക്കുന്നതിന് ഇത്രയും പ്രാധാന്യമുണ്ട് എന്ന് പഠിപ്പിച്ച ഒരു മതം വേറെ എവിടെയാ ഉള്ളത്?